നമസ്കാരം, ചൊറിയാതെ വയ്യയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ചൊറിയാതെ വയ്യ എന്നുള്ള നമ്മുടെ ഈ പരിപാടി വെള്ളി തിങ്കൾ മുതൽ വെള്ളി വരെയാണ് എല്ലാ പ്രേക്ഷകർക്കും അറിയാം. അതുകൊണ്ട് തന്നെ നമ്മൾ വീണ്ടും വീണ്ടും ഇതിന്റെ ദിവസങ്ങൾ പറയുന്നത് ആളുകൾ കൂടുതൽ ആളുകളുടെ ആ ഒരു പ്രാതിനിധ്യം വരാൻ വേണ്ടിയിട്ട് തന്നെയാണ്. കാരണം നമ്മൾക്ക് നിങ്ങളുടെ കമന്റിലൂടെ നമ്മൾക്ക് വിഷയങ്ങൾ സെലക്ട് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് കമന്റുകൾ ഇവിടെ രേഖപ്പെടുത്താം. ഈ വിഷയം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചൊറിയാതെ വയ്യയിൽ നിങ്ങൾക്ക് കമന്റുകൾ നിങ്ങളതായിട്ടുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. അതിൽ കാര്യപ്രസക്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഈ ലൈവിൽ തന്നെ നമ്മളത് കാര്യമായിട്ട് തന്നെ ഡിസ്കസ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ മാന്യ പ്രേക്ഷകർ നമ്മുടെ കൂടെ തന്നെ പോരുക. അതുകൊണ്ട് തന്നെ വീണ്ടും നമ്മുടെ മാന്യ പ്രേക്ഷകർക്ക് ചൊറിയാതെ വയ്യയിലേക്ക് സ്വാഗതം. ടീച്ചറെ, ടീച്ചർ ആദ്യം തന്നെ ചൊറിഞ്ഞോളൂ.
എല്ലാ മാന്യ പ്രേക്ഷകർക്കും വീണ്ടും ഹൃദ്യമായി ചൊറിയാതെ വയ്യ എന്ന എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പറയാനുള്ളത് മറ്റൊന്നുമല്ല, ഇന്ന് ഒരു വാർത്ത നിങ്ങളിൽ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടെന്നറിയില്ല. ഒരുപാട് മാധ്യമങ്ങളൊന്നും കവർ ചെയ്തിട്ടില്ല വാർത്ത. ഇന്ത്യൻ രാഷ്ട്രപതിയുടെ ദത്തെടുത്ത കുട്ടികൾ എന്ന് വിളിക്കപ്പെടുന്ന കോർബ ഗോത്രവർഗ വിഭാഗത്തിലെ അൻപത്തിയാറ് കുടുംബങ്ങളിലെ ഇരുന്നൂറ് പേര് ഹിന്ദുമതം സ്വീകരിച്ചിരിക്കുന്നു. ഞാൻ പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു മതവിഭാഗത്തോട് യോജിക്കുന്ന ആളല്ല. പക്ഷേ ഞാൻ ആലോചിക്കുന്നത് അതല്ല, ഇവരെന്തെങ്കിലും മനസ്സിലാക്കിയിട്ടാണോ എന്നറിയില്ല. ഈ വാർത്തകൾ എന്തിനാണ് മുക്കുന്നത്? ഇനിയിപ്പോ ഇസ്ലാം മതത്തിലേക്കായിരുന്നു ഈ അൻപത്തിയാറ് കുടുംബങ്ങളിലെ ഇരുന്നൂറ് പേര് വന്നിരുന്നതെങ്കിൽ ഏതാണ്ട് നമ്മുടെ നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ അതെടുത്ത് ഹൈലൈറ്റ് ചെയ്യുമായിരുന്നു. അവര് പറയുന്നത്
മാത്രമല്ല ടീച്ചറെ, ഇവര് പെരുന്നാള് ചിലപ്പോ ഇന്നേക്ക് മാറ്റുമായിരുന്നു പെരുന്നാള്.
അതാണ്, കൃത്യമായ ആചാര അനുഷ്ഠാനങ്ങളിലൂടെയാണ് ഇവര് സനാതന ധർമ്മത്തിലേക്ക് മടങ്ങിയത് എന്നാണ് ഇവര് പറയുന്നത്. എന്തായിരുന്നാലും പ്രബിൽ ആ പ്രബൽ പ്രതാപ് സിംഗ് എന്ന ഒരു ഒരാളിന്റെ നേതൃത്വത്തിലായിരുന്നു അവര് ഹിന്ദു മതത്തിലേക്ക് വന്നത്. റായ്ഗഡ് ജില്ലയിലെ ബർഗട്ടിൽ വെച്ചായിരുന്നു ഇവര് ഈ മതത്തിലേക്ക് വരുന്ന ചടങ്ങുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തത്. അതിലേറെ രസകരം, കാവിക്കൊടിയുമായിട്ടാണ് ഇവർ അവരുടെ വീടുകളിലേക്ക് മടങ്ങിയത്. ആരും ഇവരെ അടിച്ചു കൊന്നില്ല, ഇവരെ പള്ളി വിലക്കാൻ ഒരാളും വന്നില്ല. ഇപ്പോ നമ്മള് മതപരിവർത്തനത്തിനെതിരെ, അതല്ലെങ്കിൽ നിർബന്ധമായി ഒരു മതത്തിൽ നിന്നും മറ്റൊരു മതത്തിലേക്ക് ചാടിപ്പിക്കുന്നതിനെതിരെ നമ്മൾ കർശനമായി അതിനെതിരെ പറയുന്നവരാണ്. കാരണം ഒരാൾ ഇഷ്ടപ്പെട്ടു, ശരി, ഇതിപ്പോ അൻപത്തിയാറ് കുടുംബങ്ങളാണ്, ഒരു വ്യക്തിയല്ല. അതിനിടയ്ക്ക് പ്രണയമില്ല, ഒരു നിർബന്ധം വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ പ്രവൃത്തിയിൽ ഉൾപ്പെട്ട ആരായാലും ശിക്ഷ നേരിടാൻ അവർ തയ്യാറാകണം, ഒറ്റയ്ക്കാണെങ്കിൽ.
അവർക്കെതിരെ കർശനമായ നടപടി ഉണ്ടാകുമെന്ന് പറയുന്നത് ആരാ? പ്രബൽ പ്രതാപ് സിംഗ്. ഇവരെ ഈ മതത്തിലേക്ക് കൊണ്ടുവരുന്നതിനു വേണ്ടി എന്താണ്, അതായത് ഒരാൾ മറ്റൊരു മതത്തിലേക്ക് വരുമ്പോൾ സ്വീകരിക്കേണ്ടുന്ന ചില നടപടിക്രമങ്ങളുണ്ട്. ആ നടപടിക്രമങ്ങള് പൂർത്തീകരിക്കുന്ന വ്യക്തിയാണ് പറയുന്നത്, എന്തിന്റെയെങ്കിലും പേരിലാണ് നിങ്ങൾ ഈ മതത്തിലേക്ക് വന്നതെങ്കിൽ നിങ്ങൾക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കാൻ കോടതിയെ സമീപിക്കുന്നത് ഞാനായിരിക്കും. മതപരിവർത്തനം രാജ്യത്തിന് ഭീഷണിയാണ് എന്ന് വിശേഷിപ്പിച്ചിട്ടാണ് ഇത് ഗൗരവപൂർവം നിങ്ങൾ എടുക്കണമെന്നും പറഞ്ഞിട്ടാണ് അദ്ദേഹം ഒരു വ്യക്തി ഹിന്ദു മതത്തിലേക്ക് വരുമ്പോൾ എന്തൊക്കെയാണ് സ്വീകരിക്കേണ്ടത് എന്ന് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതും അവരെ കൊണ്ട് സ്വീകരിപ്പിക്കുന്നതും. ഇത് ഗൗരവമായി എടുത്തിട്ടില്ലെങ്കിൽ വരും തലമുറകളോട് നിങ്ങൾ ചെയ്യുന്ന ക്രൂരതയാണെന്നും ഒരിക്കലും നിങ്ങളോട് വരും തലമുറ ക്ഷമിക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു വെക്കുവാണ്. രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം മതം മാറിയ മുഴുവൻ ആളുകളെ പറ്റിയും അന്വേഷിക്കണമെന്നും കുറ്റക്കാരെ നല്ല രൂപത്തിൽ മാതൃകാപരമായി ശിക്ഷിക്കണമെന്നും അദ്ദേഹം പറയുവാണ്. ഒരു മതത്തിൽ നിന്നും മറ്റൊരു മതത്തിലേക്ക് വന്നവരോടാണ് അദ്ദേഹം ഇത് പറയുന്നത്, അവരുടെ സാന്നിധ്യത്തിലാണ്. ചോദ്യം ഇതാണ്, നമ്മുടെ ടൈറ്റിൽ തന്നെ ഇതാണ്. അതായത് ബി ജെ പിയിലേക്ക്, ആർ എസ് എസിലേക്ക് ധാരാളം മുസ്ലിങ്ങൾ അടുക്കുന്നു. അതെ, പ്രത്യേകിച്ച് മലബാർ മേഖലകളിൽ നിന്നുള്ള മുസ്ലിം സ്ത്രീകൾ, മുസ്ലിം വീടുകൾ പലർക്കും താല്പര്യമുണ്ടെങ്കിൽ പോലും സംഘി എന്ന ചാപ്പ് കുത്തുന്നതിനെ അവർക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല. ഒന്നതാണ്. രണ്ട്, കുടുംബത്തിലും സമൂഹത്തിലുമൊക്കെ വല്ലാതെ ഭ്രഷ്ടുണ്ടാകും. നമ്മുടെ രണ്ടുപേരുടെയും ഒരുപോലത്തെ സുഹൃത്താണല്ലോ ബൈജു, ടി പി സുൽഫത്ത്. സുൽഫത്ത് ഇലക്ഷനിൽ നിന്ന് മത്സരിച്ച സമയത്ത് അവൾ വേദനയോട് പറയുക നമ്മളോട്, കുടുംബത്തിലൊക്കെ കുടുംബ സംഗമങ്ങൾ നടത്തിയിട്ട് ബി ജെ പി അധികാരത്തിൽ വരരുത്, ഇവരെ വിജയിപ്പിക്കരുത് എന്ന് പറഞ്ഞിട്ട് കുടുംബത്തിനകത്ത് തന്നെ ക്യാമ്പയിനുകൾ നടക്കുവാണ്. ഇപ്പോഴും എനിക്ക് മനസ്സിലാകാത്ത ഒരുപാട് വസ്തുതകളിൽ ഒന്നാണ്, അഫ്ഗാനില് താലിബാനികൾ അധികാരത്തിൽ വന്നു. അഫ്ഗാനികൾ മുസ്ലിങ്ങളാണ്, താലിബാനികൾ മുസ്ലിങ്ങളാണ്. പിന്നെ എന്തിനായിരിക്കും അഫ്ഗാനിൽ നിന്നൊരു സ്ത്രീ തന്റെ രണ്ടര വയസ്സുള്ള കുഞ്ഞിനെ കൂറ്റൻ വേലിക്കപ്പുറത്തേക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കുന്നു, അപ്പുറത്ത് നിന്ന് സൈനികര് പിടിക്കുന്നു, എന്നിട്ടവര് അഫ്ഗാന് കീഴടങ്ങി കൊടുക്കുന്നു, താലിബാനികൾക്ക് കീഴടങ്ങി കൊടുക്കുന്നു. അതായത് എന്റെ രണ്ടര വയസ്സുള്ള പെൺകുഞ്ഞിനെ എങ്ങനെയായിരിക്കും താലിബാൻ ഭീകരർ കാണുന്നത്? എങ്ങനെയായിരിക്കും എന്റെ സാന്നിധ്യത്തിൽ എന്റെ കുഞ്ഞിനെ പിച്ചി ചീന്തുന്നത്? അവർക്ക് അത് സഹിക്കാൻ കഴിയുന്നില്ല. അതുപോലെ ഈ താലിബാനികൾ ഏതാണ്ട് കാബൂള് വരെ പിടിച്ചടക്കിയ സമയത്ത് അവര് ചിന്തിക്കുവാണ്, ഇനിയും ഏതാണ്ട് പന്ത്രണ്ട് വയസ്സിനകത്തുള്ള പെൺകുട്ടികളെ ഒക്കെ തരാമെന്ന് പറഞ്ഞിട്ടാണ് താലിബാനികൾ സൈനികരെ അവരെ ആക്കി ഇങ്ങോട്ട് എടുത്തത് അഫ്ഗാനെതിരെ.
നോക്കിയപ്പോ ഇവരെല്ലാ വീടുകളിലും കയറി ഇറങ്ങാണ്. അഫ്ഗാനായിരുന്ന സമയത്ത് അഫ്ഗാനിലെ സൈനികരുടെ മക്കൾ, അവരുടെ ഭാര്യമാർ, കാരണം അതിനിവർക്ക് സ്വന്തമാണ്. താലിബാനികൾ അധികാരം പിടിച്ചു കഴിഞ്ഞല്ലോ, താലിബാനികൾക്കായി കഴിഞ്ഞല്ലോ അഫ്ഗാനിനെ. അപ്പൊ ആ പന്ത്രണ്ട് വയസ്സിനകത്തുള്ള കുഞ്ഞുങ്ങളെയൊക്കെ ബലമായി പിടിച്ചുകൊണ്ട് പോകുവാണ് താലിബാനികൾ. അങ്ങനെ വന്നപ്പോ ഒരു കുഞ്ഞിനെ, പന്ത്രണ്ട് വയസ്സുള്ള ഒരു കുഞ്ഞിനെ പിടിക്കാൻ വേണ്ടി ഒരു താലിബാൻ കളവൻ കയറി ചെല്ലുകയാണ്. അവരുടെ സൈനികരാ. കയറി ചെന്നപ്പോ തന്ത എതിർത്തു, എന്റെ കുഞ്ഞിനെ പിടിക്കരുത് എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. അങ്ങനെ അയാളെ ഈ കുടുംബത്തിന്റെ മുന്നിലിട്ട് താലിബാനികൾ വെടിവെച്ചു. പിന്നീട് ഉമ്മയെ കയറി പിടിച്ചു. ഉമ്മ ടെറസിന്റെ മുകളിൽ നിന്ന് എടുത്ത് ചാടി. ഒക്കെ വലിയ വാർത്തയായിരുന്നു. നമ്മുടെ നാട്ടിലെ താലിബാൻ വിസ്മയക്കാര് കൊടുക്കില്ലെങ്കിലും ദേശീയ മാധ്യമങ്ങളിലൊക്കെ വലിയ വാർത്തയായിരുന്നു. ഉടനെ ഈ പെൺകുട്ടി, പന്ത്രണ്ട് വയസ്സുള്ള പെൺകുട്ടി ഓടി മുകളിൽ കയറിയിട്ട് ചാടി. കാരണം രണ്ടാം നിലയിൽ നിന്ന് ചാടിയിട്ട് ഒരുപക്ഷെ മരിച്ചിട്ടില്ലെങ്കിലും. അങ്ങനെ അവിടെ ആർ എസ് എസ്സുകാരില്ല, അവിടെ ബി ജെ പിക്കാരില്ല. അപ്പൊ ഇവരെ ഒന്നും പ്രതിരോധിക്കുന്നതിന് വേണ്ടിയോ ഇവരെ ഭയന്നോ ആർ എസ് എസ്സുകാരൻ എന്റെ പന്ത്രണ്ട് വയസ്സുള്ള കുഞ്ഞിനെ കയറി പിടിക്കും പീഡിപ്പിക്കും എന്ന് ഭയന്നിട്ടല്ല ഈ കുടുംബം ഇങ്ങനെ പാപ്പ രക്തസാക്ഷിയാകുന്നു, ഉമ്മ ആത്മഹത്യ ചെയ്യുന്നു, മകൾ ആത്മഹത്യ ചെയ്യുന്നു. എന്തിനായിരിക്കും ഈ താലിബാൻ ഭീകരരിൽ നിന്നും അഫ്ഗാനികൾ ഓടി രക്ഷപ്പെട്ടത്? അവിടെ ബീഫ് നിരോധനമുണ്ടോ? ആവശ്യം പോലെ ബീഫ് കഴിക്കാമല്ലോ. ബീഫ് കൈവശം വെച്ചു എന്നതിന്റെ പേരില് ജുനൈദിനെ അടിച്ചു കൊന്ന ഒരു ചരിത്രം അവിടെ ഉണ്ടോ? സീറ്റ് തർക്കത്തെ തുടർന്നാണ് ജുനൈദിനെ കൊന്നത്. പക്ഷേ പോട്ടെ, ആർ എസ് എസിന്റെ തലയിലാണ് അത് വെച്ച് കെട്ടുന്നത്. ആസിഫ ആസിഫയെ കൊന്നത് ആർ എസ് എസ്സുകാരാണോ? ശരി, അങ്ങനത്തെ ഒരു സംഭവവും അവിടെ ഇല്ലല്ലോ. ബീഫ് കൈവശം വെക്കാം, എത്ര പശുക്കളെ വേണമെങ്കിലും കൊല്ലാം, ആരും ചോദിക്കില്ല. പന്ത്രണ്ട് വയസ്സിനകത്ത് പ്രായമുള്ള കുഞ്ഞിനെ ബലാത്സംഗം ചെയ്യാം, നാല് വയസ്സുള്ള കുഞ്ഞിനെ കെട്ടാം. ഒരു സ്ത്രീ ഗർഭിണിയായിരിക്കുമ്പോൾ തന്നെ എന്റെ ഭാര്യ പ്രസവിക്കുന്നത് പെൺകുഞ്ഞാണെങ്കിൽ മമ്മതേ നിനക്ക് ഞാൻ കെട്ടിച്ചു തരാമടാ എന്ന് പറഞ്ഞ് വാ ഭർത്താവിനെ കെട്ടിച്ചു കൊടുക്കാം. ഗർഭിണിയായ ഭാര്യയുടെ വയറ്റിൽ കിടക്കുന്നത് ഇയാളുടെ മകളാണ്. ഇനി എന്റെ ഭാര്യ പ്രസവിക്കുന്നത് പെൺകുഞ്ഞാണെങ്കിൽ ഞാൻ നിനക്ക് കെട്ടിച്ചു തരാമെന്ന് ഇയാൾക്ക് പറയാം, ഒരു കുഴപ്പമില്ല. ബുർക്കയിട്ട് നടക്കാം, ഏ നിക്കാബ് ധരിക്കാം, ഒരു പ്രശ്നവുമില്ല. ഇസ്ലാമിക ശരീഅത്ത് നിയമങ്ങൾ പ്രവാചകൻ എങ്ങനെയാണോ പഠിപ്പിച്ചത് അതുപോലെ നമുക്ക് കൃത്യമായി ഫോളോ ചെയ്യാം. ശിശുപ്രായത്തിൽ കല്യാണം കഴിക്കാം, എൽ കെ ജി കുട്ടിക്ക് കെട്ടണോ കെട്ടാം, ആറു വയസ്സ് മുതൽ മരണം വരെ ഒരാളും ചോദിക്കില്ല. മുത്തലാഖ് പറയാം, ത്വലാഖ് പറയാം, ഏ നാലോ അഞ്ചോ ഒക്കെ കെട്ടാം, ഒരു കുഴപ്പമില്ല. പിടിച്ചകത്തിടാൻ അവിടെ മോഡിയുടെ പോലീസ് ഇല്ല, അവിടെ ഒരു ഫാസിസ്റ്റ് സർക്കാരില്ല. കോടതിയിലെ തെളിവുകൾ മാറ്റാനും പിന്നെ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതുപോലെ മുസ്ലിങ്ങളെ പീഡിപ്പിക്കാൻ ഇത്തരം മുത്തലാഖ് പറയുന്നവന്മാരെ പിടിച്ച് ജയിലിലിടാൻ അവിടെ നരേന്ദ്രമോദി ഇല്ല, നരേന്ദ്രമോദിയുടെ സർക്കാരില്ല.
ഇസ്ലാമിക ബാങ്കുകള് പലിശരഹിത ബാങ്കുകളാണോ? എത്ര വേണമെങ്കിലും സ്ഥാപിക്കാം. ഹലാല് വേണോ? തുപ്പിയോ തൂറിയോ ഒക്കെ നിങ്ങൾക്ക് ഹലാല് കൊടുക്കാം. ഇവിടെ ഒരു പ്രശ്നവുമില്ല. ഏ എന്നാൽ അവിടെ ആർ എസ് എസിന്റെ എന്തെങ്കിലും ശാഖയുണ്ടോ? കാവിക്കൊടിയുണ്ടോ? ഒന്നുമില്ല. ഇത്രയധികം സൗകര്യങ്ങൾ സുലഭമായി ഉണ്ടായിട്ടും എന്തിനായിരിക്കും അഫ്ഗാനിൽ നിന്നും താലിബാനികൾ ഓടി രക്ഷപ്പെടുന്നത്? ഇനിയും ആർ എസ് എസിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയാണ് പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്നവർ സംഘപരിവാരങ്ങളുടെ ക്രൂരതകളെ പ്രതിരോധിക്കുന്നതിനു വേണ്ടി കേരളത്തിൽ പോപ്പുലർ ഫ്രണ്ടും എസ് ഡി പി ഐയും സിമിയും പി ഡി പിയും എൻ ഡി എഫും തുടങ്ങിയ എണ്ണമറ്റ സംഘടനകൾ വേണമെന്ന് പറയുന്ന ആളുകളുണ്ടല്ലോ. ചോദിക്കട്ടെ, സിറിയയിൽ ആർ എസ് എസ് ഉണ്ടോ? സിറിയയിൽ ബി ജെ പി ഉണ്ടോ? ഇല്ല. പിന്നെ എന്തിനായിരിക്കും അവിടെ ഐസിസ് എന്ന സംഘടന? അമേരിക്കയിലുണ്ടോ? ഇറാനിലുണ്ടോ? ഇറാഖിലുണ്ടോ? അഫ്ഗാനിലുണ്ടോ? ഇവിടെ എങ്ങുമില്ല. പക്ഷെ ഇവിടെയൊക്കെ എണ്ണമറ്റ തീവ്രവാദ സംഘടനകളുമുണ്ട്. അപ്പോൾ ആർ എസ് എസിനെ പ്രതിരോധിക്കാൻ വേണ്ടിയാണ് എന്ന് പറയുന്നത് പച്ചക്കള്ളം. ഞാൻ പറഞ്ഞു വരുന്നത് പോയിന്റിലേക്ക് തന്നെയാണ്. അതായത് ഇന്ന് മുസ്ലിങ്ങൾ, എനിക്ക് തോന്നുന്നു ഏതാണ്ട് എല്ലാ മുസ്ലിം സ്ത്രീകളും ഇന്ന് മതമൊക്കെ മാറ്റിവെച്ച് അവരുടെയൊക്കെ കൈകളിൽ ആൻഡ്രോയിഡ് ഫോണുകളുണ്ട്. അവര് സോഷ്യൽ മീഡിയ സുലഭമായി ഉപയോഗിക്കുന്നുണ്ട്. അവരെ പലപ്പോഴും അവരുടെ വീട്ടിലെ പുരുഷന്മാരറിയാതെ ഇത്തരം സൈറ്റുകൾ കയറി സന്ദർശിക്കുന്നുണ്ട്. രാജ്യസുരക്ഷയെ സംബന്ധിച്ച വിഷയങ്ങൾ അവർക്കറിയാം. അവര് നോക്കുന്നു. ആയിരക്കണക്കിന് വർഷങ്ങളായി ഭാരതം ഹിന്ദുരാഷ്ട്രം തന്നെയാണ്. പ്രത്യേകിച്ചൊരു ഹിന്ദുരാഷ്ട്രം നിർമ്മിക്കേണ്ട കാര്യമില്ല. മുസ്ലിങ്ങൾ മാത്രം ഭരിക്കുന്ന ഒരു രാജ്യത്ത് മുസ്ലിങ്ങൾക്ക് നിർഭയമായി ജീവിക്കാൻ സാധിക്കുന്നില്ല. പന്ത്രണ്ടും പതിമൂന്നും പതിനാലും വയസ്സുള്ള പെൺകുഞ്ഞുങ്ങൾ നിർഭയരാകുന്നില്ല. അവർക്കവിടെ ജീവിക്കാൻ വയ്യ. അവർക്ക് പരിമിതമായ രൂപത്തിൽ വിദ്യാഭ്യാസ സൗകര്യങ്ങൾ ലഭിക്കുന്നില്ല. ഇറാൻ ഒരു ഇസ്ലാമിക രാജ്യമാണ്. ഒരു തലമുടി കണ്ടു എന്നതിന്റെ പേരിലാണ് ഇരുപത്തിരണ്ടുകാരിയായ മഹ്സാമിനിയെ അടിച്ചു കൊന്നത്. ഇതൊക്കെ സ്ത്രീകൾ കാണുന്നു. അതുകൊണ്ട് അവർ മനസ്സിലാക്കുന്നു. ഇന്നൊരു മുസ്ലിം സ്ത്രീ, അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയം ചൊറിയാമെന്ന് വിചാരിച്ചത്. ഒരു മുസ്ലിം സ്ത്രീ, എൻ്റെ ഒരു റിലേറ്റീവ് കൂടിയാണ്, ഡോക്ടറാണ്. അവരെന്നെ വിളിച്ചിട്ട് ഇന്ന് ഏതാണ്ട് ഒരു ഒന്നര മണിക്കൂറോളം, ആദ്യം ഒന്ന് വിളിച്ചിട്ട് ഞാൻ എടുത്തില്ല, ഏഴാമത്തെ കോളാണ് എടുക്കുന്നത്. എന്നോട് പറഞ്ഞു, എനിക്ക് ചില കാര്യങ്ങൾ ഒന്ന് പറയണം, എന്റെ മനസ്സിലിരുന്ന് വീർപ്പ് മുട്ടുവാണ് ചില വസ്തുതകൾ. അപ്പൊ ഞാൻ പറഞ്ഞു, ഇത്ത പറയൂ. അങ്ങനെ അവര് പറഞ്ഞു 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 വന്നു. ഒടുവില് അവരെന്നോട് ചോദിച്ചു, കോള് റെക്കോർഡ് ചെയ്യുന്നുണ്ടോ? ഞാൻ പറഞ്ഞു, എനിക്കത് ഇഷ്ടമല്ല, എതിർകക്ഷിക്ക് സമ്മതമില്ലാതെ ഞാനത് ചെയ്യാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. സ്വകാര്യമായി നിങ്ങൾ എന്നോട് വിശ്വസിച്ച് സംസാരിക്കണം, അതാണ് എനിക്ക് താല്പര്യം. ഞാൻ റെക്കോർഡ് ചെയ്യുന്നുണ്ടോ എന്ന് ഭയന്നായിരിക്കരുത് നിങ്ങൾ എന്നോട് സംസാരിക്കുന്നത്, എനിക്കത് ഇഷ്ടമല്ല. അപ്പോ അവര് പറഞ്ഞ ചില വസ്തുതകളുണ്ടല്ലോ. ബി ജെ പി എന്ന് പറഞ്ഞാല് മുസ്ലിങ്ങളെ മുഴുവനും കഴുത്ത് വെട്ടി കൊല്ലുന്നവരാണ്, ആർ എസ് എസ്സുകാർ അങ്ങനെയാണ്. അപ്പൊ അവര് പറയാണ്, ജാമിത, സോഷ്യൽ മീഡിയയിൽ നോക്കുമ്പോ ഞാൻ മനസ്സിലാക്കുവാണ് ബി ജെ പി നമ്മുടെ രാജ്യത്ത് കൊണ്ടുവന്ന കാര്യങ്ങള്. ഇപ്പൊ കാശ്മീര്, കാശ്മീരിന്റെ അവസ്ഥകൾ എന്താണ് എന്നും അതുപോലെ മുന്നൂറ്റി എഴുപതിനെ കുറിച്ചുമൊക്കെ പറയേണ്ടത് കാശ്മീരി ജനതയാണ്. അങ്ങനെ ഞാൻ അവരുടെ സൈറ്റുകൾ എടുത്ത് നോക്കി. ഞാൻ കാശ്മീർ മുന്നൂറ്റി എഴുപത് എന്നൊക്കെ ഗൂഗിളില് ഫേസ്ബുക്കിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ അവർ അതിൽ കംഫർട്ടബിൾ ആണ്. അതുവരെ ഇല്ലാത്ത രൂപത്തിലുള്ള ഒരു കംഫർട്ടബിലിറ്റി അവരനുഭവിക്കുന്നുണ്ട്. അവരാണല്ലോ അതിന്റെ ഇരകൾ. അപ്പൊ അവരാണല്ലോ അത് പറയേണ്ടത്. ഒടുവിൽ രാഹുൽ ഗാന്ധിയുടെ രാഹുൽ ഗാന്ധിയുടെ ജോഡോ യാത്രയുടെ ഒടുവില് നാഷണൽ ഫ്ലാഗ് അവിടെ കുത്തി. ഇതുവരെ എന്തുകൊണ്ട് അതിന് സാധിച്ചിട്ടില്ല? അതിൽ നിന്നാണ് എന്റെ ചിന്തകൾക്ക് സ്പാർക്ക് ഉണ്ടായത് എന്ന് അവർ പറയുക. അതാ ഞാൻ പറഞ്ഞത്, മുസ്ലിം സ്ത്രീകൾ ഒരുപാട് മാറിയിരിക്കുന്നു. അവര് പറഞ്ഞതിലെ ഒരു പോയിന്റ് ഇതാണ്. പ്രത്യേകിച്ച് ഇന്ത്യ എന്തിനാ ഹിന്ദു രാഷ്ട്രമാക്കുന്നത്? ഇന്ത്യ ഹിന്ദുസ്ഥാൻ തന്നെയല്ലേ? ഏ ഹിന്ദു രാഷ്ട്രത്തിന്റെ പിന്നെ ഒരു വികാസമല്ലേ ഇനി സ്ഥാപിക്കേണ്ടത്? പ്രത്യേകിച്ച് ഇനി ഇന്ത്യ ഭാരതം ഒന്നിന്റെ ആവശ്യമില്ല, ഇത് ഹൈന്ദവ രാഷ്ട്രം തന്നെയാണ് എന്ന് ഒരു മുസ്ലിം സ്ത്രീ അഭ്യസ്ത വിദ്യയാണ്, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരാണ്. ഇന്ന് ലോകത്തിന്റെ ഈ അവസ്ഥ കാണുമ്പോൾ മുമ്പ് ഡോക്ടർ കേശവ് ബലിറാം ഹെഡ്ഗേവാർ എന്നാണ് അദ്ദേഹത്തെ പറയുന്നത്. അദ്ദേഹത്തിന്റെ ഒരു ദീർഘവീക്ഷണമുണ്ട്. എത്ര വലുതായിരുന്നു എന്ന് ആലോചിച്ച് പോകാണ്. നൂറു വർഷത്തിനപ്പുറമുള്ള അദ്ദേഹത്തിന്റെ വീക്ഷണം നൂറു വർഷം കഴിഞ്ഞപ്പോൾ ശരിയായി വന്നിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണെന്ന് തോന്നുന്നു ആർ എസ് എസ് എന്നൊരു പ്രസ്ഥാനത്തിന് അദ്ദേഹം തുടക്കം കുറിക്കുന്നത്. ഒരുപക്ഷെ അങ്ങനെ കുറിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഇന്ന് ഭാരതം അതിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ആലോചിച്ച് നോക്ക്. അഫ്ഗാൻ ജനത ഒരു ഒരു ജോഡി തുണിയും കയ്യിൽ രണ്ടും മൂന്നും കുഞ്ഞുങ്ങളെയും ഇടുപ്പിലൊരു കുഞ്ഞിനെയും ഒക്കെ എടുത്ത് എവിടേക്കെങ്കിലും പരക്കം പായുന്നത് പോലെ ഇന്ന് ഇന്ത്യൻ ജനത പരക്കം പായുമായിരുന്നു. ഇറാഖിൽ അനുഭവിക്കുന്ന അഭയാർത്ഥികൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ നമ്മൾ കാണുന്നു. സിറിയയിലെ ജനങ്ങളുടെ അവസ്ഥ നമ്മൾ കാണുന്നു. ലെബനോനിലെ ജനങ്ങളുടെ അവസ്ഥ നമ്മൾ കാണുന്നു. അതുപോലെ നമ്മൾ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് ഒരു ജോഡി തുണിയും കുട്ടിയും പെട്ടിയുമായി എടുത്തു ചാടേണ്ടി വരുമായിരുന്നു. അത്രയ്ക്കും ദയനീയമായ ഒരു അവസ്ഥയിലായി പോയനെ ഇന്ന് ഭാരതം. ഇത്രയ്ക്ക് സുരക്ഷയോടെ, സുരക്ഷിതത്വ ബോധത്തോടെ, സ്വാഭിമാനത്തോടെ നമുക്ക് ഈ ഭാരതത്തിൽ ജീവിക്കാൻ സാധിക്കുന്നത് ഇത്തരം സംഘടനകൾ നമ്മുടെ രാജ്യത്തെ മതാധിപത്യ രാജ്യമാക്കി മാറ്റാൻ വേണ്ടി മുറവിളി കൂട്ടുന്ന എല്ലാ മാർഗത്തിലൂടെയും അവർക്കിണഞ്ഞ് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അവരോടെതിരിടാൻ, ഈ രാജ്യത്തിനു വേണ്ടി നിലകൊള്ളാൻ ഇത്തരം രാജ്യസ്നേഹികൾ ഉള്ളത് കൊണ്ടാണ് ഭാവിയിൽ.